പവിത്രം സീരിയലിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ രമ്യയെക്കുറിച്ചുള്ള തെളിവുകളുമായി എസ് പിയുടെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. താനൊരു പരാതിയുമായിട്ട് വന്നതാ. തന്റെ ഭർത്താവ് വിക്രത്തെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഫേക്കാണെന്ന് ബോധ്യപ്പെടുത്താൻ വന്നതാ ഞാൻ. ഇത് കേൾക്കുന്ന SP sir, police അന്വേഷിച്ച് സത്യം ബോധ്യപ്പെട്ട കേസാ, സാക്ഷികളുമുണ്ട്. ഇനി നിങ്ങളുടെ ഭർത്താവ് നിരപരാധിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനി കോടതിയിൽ വാദിച്ചാൽ മതി എന്ന് സാറ് പറയണ കേട്ട്, അത് കോടതി തെളിയിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അപ്പോഴും തെറ്റു ചെയ്ത ആള് പുറത്തു തന്നെയല്ലേ? വിക്രം പോലീസിന് കൊടുത്ത മൊഴിയൊന്നുമല്ല അവർ FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിക്രം വീട്ടിലേക്ക് വരണ സമയത്ത് ആരോ വഴിയിന്ന് പടക്കമെറിഞ്ഞു. വിക്രം അത് കേട്ട് വണ്ടി നിർത്തിയ സമയത്ത് മദ്യം നിറച്ച ബലൂണുകൾ വിക്രമിന്റെ ദേഹത്തേക്കെറിഞ്ഞു. അതിലൊരാളെ തിരഞ്ഞാണ് വിക്രം രമ്യ എന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കയറി ചെന്നത്. ആ ആളാണെന്ന് തെറ്റിദ്ധരിച്ച് രമ്യയെ കയറി പിടിച്ച സമയത്ത് രമ്യ പുറത്തിറങ്ങി വാതിലടച്ചു പൂട്ടുകയായിരുന്നു. മദ്യപിച്ച് ബോധമില്ലാതെ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. പക്ഷേ മദ്യപിച്ചു എന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. മുൻകൂർ ജാമ്യമെടുക്കുമ്പോഴും വക്കീല് വാദിച്ച പ്രധാനപ്പെട്ട തെളിവ് അതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് നിരപരാധിത്വം തെളിയിക്കാനൊന്നുമല്ല. വിക്രമിനെ ട്രാപ്പിലാക്കാൻ ആരൊക്കെയോ ചേർന്നൊരുക്കിയ കെണിയെപ്പറ്റിയും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു ക്രിമിനലിനെ പറ്റിയും പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയാ. വിക്രം അകത്ത് കയറിയ സമയത്ത് രമ്യ റീൽസ് എടുക്കുകയായിരുന്നെന്നാ പോലീസിനോട് പറഞ്ഞത്. ആ സമയത്ത് കറണ്ട് പോയിന്നും പറയുന്നുണ്ട്. പക്ഷേ തൊട്ടപ്പുറത്തെ വീടുകളിലെല്ലാം കറണ്ട് ഉണ്ടായിരുന്നു. ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലും ഇല്ലാത്ത രമ്യ ഇരുട്ടത്ത് റീൽസ് എടുത്തു എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യമൊന്നും പോലീസ് not ചെയ്തിട്ടില്ല. രമ്യ ഉമ്മറവാതിൽ കുറ്റിയിട്ടു എന്ന് പറഞ്ഞത് ശരിയാ. പക്ഷെ ആദ്യം വീട്ടിനുള്ളിൽ കയറിയ ആള് പിന്നാമ്പുറത്തെ വാതിലിലൂടെ പുറത്തിറങ്ങി ആ വാതിലും കൂടി പൂട്ടിയിട്ടത് എന്തിനാ? ശരിക്കും വിക്രത്തെ വീടിനകത്ത് കൊടുക്കാനുള്ള ഒരു പ്ലാൻ ആയിരുന്നു അത്. ഈ രമ്യയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഞാൻ പരിശോധിച്ചു. അവളുടെ അക്കൗണ്ട് നെയിം വിജയലക്ഷ്മി എന്ന. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അവളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്. രമ്യ ജോലി ചെയ്തിരുന്ന സ്ഥലത്തും ഞാൻ അന്വേഷിച്ചു. വിജയലക്ഷ്മി എന്നുള്ള പേര് അവരാരും ഓർക്കുന്നേയില്ല. അവിടെ അവൾ അറിയപ്പെട്ടിരുന്നത് സൗമ്യ എന്ന പേരിലാ. 2 വർഷം മുന്നേ ഒരു സാമ്പത്തിക കുറ്റത്തിന് അവളെ അവിടുന്ന് പിരിച്ചുവിട്ടതുമാ. ഒരേയാൾ തന്നെ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടാൻ ശ്രമിക്കുന്നത് തന്നെ കള്ളത്തരമല്ലേ സാർ? ഒരു ഹാബിച്വൽ ക്രിമിനലാണ് ഈ രമ്യ. അവളെ അറസ്റ്റ് ചെയ്താൽ ഈ കേസിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റും. വിക്രം മുമ്പും പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ കുറ്റം ആരോപിക്കുന്നതിന് തെളിവുകളാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേഖകളെല്ലാം SP-ക്ക് കൈമാറാണ് വേദ. നമുക്കാദ്യം ഈ രമ്യയെ ഒന്ന് പൊക്കാം, ബാക്കിയൊക്കെ പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ സാബുവിനോട് SP ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് വിളിച്ച് പറയുന്നുണ്ട്. പിന്നീട് വിക്രം ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ബാൽക്കണിയിൽ നിൽക്കുന്ന സുധ അകത്തേക്ക് ഓടിച്ചെന്ന് ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് ചെന്ന് നിങ്ങളുടെ ശിഷ്യൻ ആ വിക്രം വരുന്നുണ്ടെന്ന് പറയുക. ശ്രീനി സാർ എണീറ്റ് വിക്രത്തെ കാണാൻ പോകാനായി തുടങ്ങുമ്പോഴേക്കും സുധ തടഞ്ഞു വെച്ച് നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി, അവൻ ജാമ്യത്തിൽ ഇറങ്ങിയെന്നേ ഉള്ളൂ, കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അവനെ കൂടുതൽ അടുപ്പിക്കാനൊന്നും നിൽക്കണ്ട, ഇപ്പൊ കിട്ടിയ സീറ്റ് ഇവൻ കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെടും രാഷ്ട്രീയക്കാരന് ഉള്ളിലൊരു ശുദ്ധി വേണം, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞു നടക്കുക. അതിൻ്റെ കൂടെ ഇനി പീഡനക്കേസിലെ പ്രതിയെ രക്ഷിച്ചെന്നുള്ള പേരുകൂടി വേണോ? ഇതൊന്നും ഇഷ്ടപ്പെടാതെ അവൻ നിരപരാധിയാണെങ്കിലോ എന്ന് ശ്രീനി സാർ ചോദിക്കണ കേട്ടെ, ആദ്യം അവനത് തെളിയിക്കട്ടെ. അത് തെളിയുന്ന ദിവസം അവനെ ചെന്നങ്ങ് കെട്ടിപ്പിടിച്ച് രാഷ്ട്രീയക്കാർ പറയുന്ന 4 ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ പോരെ. ഇപ്പോൾ എന്തായാലും തൽക്കാലം പുറത്തിറങ്ങണ്ട എന്ന് സുധ പറയുമ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കെന്ന് പറഞ്ഞ് സുധ അങ്ങോട്ട് പോകുന്നുണ്ട്. സുധ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ഇതെന്താ പതിവില്ലാതെ വാതിലൊക്കെ അടച്ചിട്ട് എന്ന് വിക്രം ചോദിക്കണ കേട്ട്, അന്നൊന്നും ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, വീടിന് പകരം അന്നൊക്കെ പാർട്ടി ഓഫീസ് ഇതായിരുന്നില്ലേ, ഞാൻ വന്നപ്പോൾ ചെറിയൊരു ചേഞ്ച്, ഇപ്പോൾ ഇത് വീടും അവിടെ പാർട്ടി ഓഫീസും, അണികളൊക്കെ പാർട്ടി ഓഫീസിൽ മാത്രം, വീട്ടിലേക്കുള്ള പ്രവേശനം വിക്രമിനെ പോലെ വളരെ പ്രിയപ്പെട്ടവർക്ക് മാത്രം. ഇത് കേൾക്കുന്ന വിക്രം അത് നന്നായി, അല്ലെങ്കിൽ ചേച്ചിക്കും ഒരു സ്വസ്ഥതയുണ്ടാവില്ലെന്ന് പറയണ കേട്ട് സുധാമ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, താൻ സാറിനെ കാണാൻ വന്നതാണെന്ന് വിക്രം പറയുമ്പോൾ സാറിപ്പോ പുറത്തു പോയല്ലോ എന്ന് സുധാമയും പറയുന്നുണ്ട്. പുറത്തു പോയോ എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം സംശയത്തോടെ മുറ്റത്തേക്ക് നോക്കി വണ്ടി പുറത്ത് കിടപ്പുണ്ടല്ലോ എന്ന് ചോദിക്കുക. ഇത് കണ്ട് ആകെപ്പെട്ട സുധാമ ഇന്ന് ആരൊക്കെയോ രാവിലെ വണ്ടിയുമായി വന്നു, സാറ് കയറി പോവുകയും ചെയ്തു. എന്നിട്ട് ആ പെണ്ണിന്റെ പരാതി എന്തായിന്ന് ചോദിക്കുക. കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാം. അന്ന് ചേച്ചി എന്നെ കൊണ്ടുപോയ ആ നെയ്യാറ്റിൻകര നാരായണ സ്വാമിയില്ലേ, അയാൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ ചേച്ചി എന്ന് വിക്രം ചോദിക്കണ കേട്ട്, ഞാനും ശ്രീനി സാറും നിന്നെ തെറ്റായ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോവോ? ഞാൻ ആ സ്വാമിയോട് വിനയം സംസാരിച്ചിരുന്നു, നിന്റെ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെ ശ്രീനി സാറിൽ നിന്നും അകലം പാലിച്ചു നിൽക്കണമെന്നാ അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ച് വീട്ടിൽ വരാൻ പാടില്ലെന്നല്ല പറഞ്ഞത് കേട്ടോ. എതിർ പാർട്ടിക്കാരെ അവസരം നോക്കി നിൽക്കാണെന്ന് നിനക്കും അറിയില്ലേ? സ്ത്രീ വിഷയത്തിൽ അകത്തായവനെ സപ്പോർട്ട് ചെയ്ത് സംരക്ഷിക്കാൻ നടക്കുകയാണെന്നറിഞ്ഞ സോഷ്യൽ മീഡിയ വരെ വെറുതെ ഇരിക്കില്ല. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ അവർ വീണ്ടും കുത്തിപ്പൊക്കും. ഒരു പാർട്ടിയിലുമില്ലാത്ത ചില ആൾക്കാരുണ്ട് സവർണ പ്രതിപക്ഷം. രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ച് രാഷ്ട്രീയക്കാരെ തോണ്ടല ഇവരുടെ പ്രധാന പരിപാടി. റിട്ടയർമെന്റ് ആയിരിക്കുന്ന ചിലരുമുണ്ട് ചാരു കസേര ബുദ്ധിജീവികൾ, വെറുതെ വായിട്ടലയ്ക്കുന്ന ചില വിപ്ലവകാരികൾ. നീയായിട്ട് ശ്രീനി സാറിനെ വെറുതെ അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഈ ഇലക്ഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് സുധാമ പറയണ കേട്ട് വിക്രം ചിരിയോടെ നിൽക്കണ കണ്ട് നിന്നെ ഒഴിവാക്കിയതൊന്നും അല്ലാട്ടോ എന്ന് സുധ വീണ്ടും പറയണ കേട്ട്, ആളുകൾക്ക് ആഘോഷിക്കാൻ ഏറ്റവും ഇഷ്ടം സ്ത്രീ വിഷയമാണല്ലോ, ഞാൻ കാരണം സാറിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. ബൈക്കിലിരുന്ന് ഹെൽമെറ്റ് തലയിൽ വെക്കുമ്പോഴാണ് ശ്രീനി സാറിൻ്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നത് കാണുന്നത്. സംശയത്തോടെ അവൻ സുധയെ നോക്കുമ്പോൾ ശ്രീനിയേട്ടൻ ഇന്ന് വേറൊരു ചെരുപ്പിട്ടാ പോയതെന്ന് അവർ പറയണ കേട്ട് അതിനെ ഞാനതൊന്നും ചോദിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് യാത്ര പറഞ്ഞു പോവുക. അവൻ പോയി കഴിയുമ്പോൾ താഴേക്കിറങ്ങി വരുന്ന ശ്രീനി സാർ സുധയോട്, ഇതിത്തിരി കൂടിപ്പോയി സുധേ, ഇനി മുതൽ വരണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭേദമായിരുന്നേനെ എന്ന് ശ്രീനി സാർ പറയുമ്പോഴേക്കും ഞാനതിനെ തെറ്റായൊന്നും പറഞ്ഞില്ലല്ലോ. കുറെ കാലം നിങ്ങളുടെ കൂടെ കഴിഞ്ഞോണ്ട് രാഷ്ട്രീയത്തിലെ രീതികളാ എനിക്കിപ്പോ ചേരുന്നത്. ചിരിച്ചോണ്ട് കഴുത്തറുക്കുന്നതാ എനിക്കിപ്പോ രസം. അതിപ്പോ നിങ്ങളുടേതായാലും. കുടിക്കാൻ തണുത്തതെന്തെങ്കിലും എടുക്കാം, ചൂട് പിടിച്ചിരിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സുധ അവിടുന്ന് അകത്തേക്ക് പോവുക. കാണിക്കുന്നത് രമ്യ അവിടെ പച്ചക്കറി കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി സ്കൂട്ടിയിൽ വന്ന് ഹെൽമെറ്റ് ഇടുമ്പോഴേക്കും അവളുടെ ചാവി വേദ വലിച്ചെടുക്കുക. അവളെ കണ്ട് ഞെട്ടുന്ന രമ്യ എന്താ കാര്യം ദേഷ്യത്തോടെ അവളോട് ചോദിക്കുക. പോയിട്ട് എന്തെങ്കിലും തിരക്കുണ്ടോ മോളിന്ന്? തൽക്കാലം എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വന്നേ പറ്റൂ എന്ന് വേദ പറയണ കേട്ട് ആ താക്കോലിങ്ങു താ എന്ന് പറഞ്ഞുകൊണ്ട് രമ്യ പിടിച്ചു വലിക്കാൻ നോക്കുക. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിലും കൊണ്ടുപോകാനുള്ളവരെ റെഡിയായി വന്നിട്ടുണ്ട്, അങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞ് സാബു എസയും കൂട്ടരെയും കാണിച്ചു കൊടുക്കുകയാണ് വേദ. നിന്നെ രാത്രി സ്റ്റേഷനിലേക്ക് വിളിച്ച് മൊഴിയെടുപ്പിച്ച് പുറത്തുവിട്ട സാബു SI തന്നെയാണത്. ഇപ്പോൾ നിന്നെയും കൊണ്ട് SP ഓഫീസിലേക്ക് പോവാനാണ് വന്നിരിക്കുന്നത്. നിന്നെ പോലൊരു ഫ്രോഡിനോട് ഒരിക്കലും മര്യാദ കാണിക്കാൻ പാടില്ല. എങ്കിലും ആളുകളുടെ മുന്നിൽ വെച്ച് പോലീസിനെ കൊണ്ട് ജീപ്പിലേക്ക് കയറ്റണ്ടെന്ന് വിചാരിച്ചതാ. നാട്ടുകാരൊക്കെ നാളെ പത്രത്തിൽ നിന്റെ ന്യൂസ് വായിച്ച് അറിയുന്നതല്ലേ നല്ലത്. വാ, വന്ന് വണ്ടി കയറുന്ന വേദ പറയുമ്പോഴേക്കും രമ്യ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. വേദയാണേൽ അവളുടെ കൈ പിടിച്ചോണ്ട് രക്ഷപ്പെടാനൊന്നും നോക്കണ്ട, ഞാൻ പോലീസിനെ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ വന്നോളാന്ന് പറഞ്ഞ് രമ്യ അവിടെ കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് സാബു എസ്ഐയോടെ പറയുന്നുണ്ട്, സാർ ഇവളെയും കൊണ്ട് അങ്ങ് ചെല്ല്, ഞാൻ അങ്ങ് എത്തിയേക്കാം. പിന്നെ പിന്നെ നിങ്ങളുടെ പതിവ് പരിപാടിയുണ്ടല്ലോ, പ്രതി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള ഡയലോഗ്. ഇവളുമായി ചേർന്ന് ആ അടവൊന്നും എടുക്കരുത്. ഇത് SP ഇടപെട്ട കേസാ, അറിയാലോ എന്ന് വേദ പറയുമ്പോഴേക്കും അവർ രമ്യയും കൊണ്ട് പോവുക. പിന്നീട് SP രമ്യയെ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. 3 തവണ നിങ്ങൾ മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? അതിലൊരു കേസ് തെളിവില്ലാതെ തള്ളിപ്പോയി. 2 തവണ മേലധികാരികളെ സ്വാധീനിച്ച് കേസ് പിൻവലിപ്പിച്ചു. ഇത്തവണ എത്ര രൂപയ്ക്കാണ് നിങ്ങൾ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത്? 2 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആരാ അയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രമ്യ ഒന്നും മിണ്ടാതിരിക്കണ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ ചോദിക്കുന്നത്. സഹകരിച്ച ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ഈ നടപടികൾ അങ്ങ് പൂർത്തിയാക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് മെനക്കെടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് വനിതാ പോലീസിനെ വിളിച്ച് മാഡത്തോട് വേണ്ട രീതിയിലൊന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമെന്ന് പറയുമ്പോഴേക്കും ഞാനെല്ലാം പറയാമെന്ന് രമ്യ സമ്മതിക്കുന്നുണ്ട്. റൂമിന് പുറത്ത് റെക്കോർഡ് ചെയ്യുന്നവരും വേദയും കൂടി ഇതെല്ലാം കണ്ടുകൊണ്ടിരിപ്പാണ്. വിക്രം ഈ കേസിൽ നിരപരാധിയാണ്, അഭിലാഷ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. രമ്യ പറയുമ്പോഴേക്കും അഭിലാഷ് എവിടെയാണെങ്കിലും പൊക്കിയിരിക്കണമെന്ന് SP സാബുവിനോട് ഉത്തരവിടുന്നുണ്ട്. അഭിലാഷാണത് ചെയ്തതെന്ന് കേട്ട വേദയ്ക്ക് തൻ്റെ ഏട്ടൻ ശ്രീകാന്താണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലായതോടെ ടെൻഷനോടെ ഓരോന്ന് ചിന്തിച്ച് വേദ അവിടെ ഇരിപ്പുണ്ട്. ശ്രീനി സാറിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയ വിക്രം പോണ വഴിക്ക് റോഡരികിലെ ഒരു ചേച്ചിയുടെ കടയിൽ നിന്നും സോഡാ സർബത്ത് കുടിക്കുന്ന 3 പേരെ കാണുന്നുണ്ട്.
അവരെ കണ്ട് വിക്രം സംശയത്തോടെ വണ്ടി നിർത്തുന്നുണ്ട്. അന്ന് രാത്രി തൻ്റെ നേരെ പടക്കമെറിഞ്ഞും മദ്യം നിറച്ച ബലൂണുകൾ എറിഞ്ഞും രമ്യയുടെ വീട്ടിലേക്ക് ഓടിച്ചു വിട്ട ആ മൂന്ന് പേരെ വിക്രം തിരിച്ചറിയുന്നുണ്ട്. വിക്രം അവരെ ശ്രദ്ധിച്ചു നിൽക്കണത് കണ്ട കൂട്ടത്തിലെ ഒരുവൻ വിക്രത്തെ തിരിച്ചറിഞ്ഞ് വിക്രം അവരുടെ അടുത്തേക്ക് വരണ കണ്ട് ഓടിക്കോന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടി അവിടുന്ന് ഓടി രക്ഷപ്പെടുക. അവരുടെ പിന്നാലെ തന്നെ ബൈക്ക് ഓടിച്ചു പോയി കൂട്ടത്തിലൊരുവനെ വിക്രം ചവിട്ടി വീഴ്ത്തുന്നുണ്ട്. വിക്രം ബൈക്കിൽ നിന്നിറങ്ങി അവനെ അടിക്കണ കണ്ട് അവനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ബാക്കി രണ്ടുപേരും കൂടി ഓടി രക്ഷപ്പെടുക. ഇത് കണ്ട വിക്രം, ഇമ്മാതിരി പണിക്കിറങ്ങുമ്പോൾ ചത്താലും കൂടെ നിൽക്കുന്നവരെ വേണ്ടടേ കൂടെ നിർത്താൻ. നീ അന്ന് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് എന്നെ ഓടിച്ചു കയറ്റിയത് ഒരു കൊട്ടേഷനാണെന്ന് എനിക്ക് മനസ്സിലായി. ആരാ അത് നിന്നെ ഏൽപ്പിച്ചത്? ജീവിതത്തിൽ പല കേസുകളുണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഒരു പെണ്ണ് കേസിൽ ഞാൻ അകത്തു പോയിട്ടില്ല. അതിലും ഭേദം മരിക്കുന്നതാടാ. എന്നാ പിന്നെ ആ അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചാ നിന്നെ അങ്ങ് തീർക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് അരയിന്ന് കത്തി വലിച്ചൂരി അവൻ്റെ വയറിൽ കുത്തിപ്പിടിക്കുക. കത്തിവെച്ച് അവനെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവൻ അഭിലാഷ് പറഞ്ഞിട്ടാ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അവിടെ വേറൊരിടത്ത് അഭിലാഷും കൂട്ടരും വെള്ളമടിച്ചോണ്ടിരിക്കുക. വിക്രം പീഡനക്കേസിൽ പ്രതിയായതിന്റെ ആഘോഷത്തിലാണ് അവര്. വിക്രം ജാമ്യത്തിലിറങ്ങിയത് അറിഞ്ഞില്ലെന്ന് ഒരുത്തൻ ചോദിക്കുമ്പോൾ അവൻ ഇറങ്ങുമായിരുന്നെന്ന് തനിക്കറിയാമായിരുന്നു. എനിക്കവനെ ജയിലിൽ അടയ്ക്കണമെന്ന് ഒരു വിചാരവും ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ മുന്നിലുള്ള അവന്റെ ഇമേജ് തകർക്കണം. അവൻ എന്തേലും സംഭവിച്ച ആ നിമിഷം പാഞ്ഞു വരുന്ന ശ്രീനി സാറ് പോലും ഈ തവണ വന്നില്ല. പോലീസ് അവനെ തൂക്കിന്നറിഞ്ഞപ്പോൾ അയാൾ പോലും അനങ്ങിയില്ല. അതാണ് ഈ കേസിന്റെ ഒരു പവറ്. പെൺവിഷയത്തിൽ ചീത്തപ്പേര് വന്ന ഉള്ള വോട്ട് കൂടി പോകുമെന്ന് അയാൾക്കറിയാം. അവനെ വിശ്വസിച്ച് അവൻ്റെ കൂടെ ഇറങ്ങി വന്ന അവൻ്റെ ഭാര്യയും ഇനി അവനെ വിട്ടു പോവും. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം തള്ളിപ്പറയും. ശ്രീനിവാസൻ സാർ പാർട്ടിന്ന് അവനെ പുറത്താക്കും. അങ്ങനെയുള്ള വിക്രമിനെ പിന്നെ എന്തിനു കൊള്ളാം? അവനെ വെട്ടി നുറുക്കിയിട്ടാലും ഒരു പട്ടിക്കുഞ്ഞു പോലും ചോദിക്കാൻ വരില്ല എന്നൊക്കെ അഭിലാഷ് വിക്രത്തെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തന്റെ ബുള്ളറ്റും ഓടിച്ചുകൊണ്ട് വിക്രം അങ്ങോട്ട് വന്ന് അഭിലാഷിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.